ഇസ്രയേൽ രാഷ്ട്രം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ദുരിതപൂർണമായ കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത് കേവലം രാഷ്ട്രീയമോ സൈനികമായ ഒരു പോരാട്ടത്തിനപ്പുറം ആ രാജ്യത്തിൻ്റെ മനസാക്ഷിയെ തന്നെ പിടിച്ചുലച്ച ഒരു മാനുഷിക ദുരന്തമാണ് അവിടെ ഇപ്പോൾ അരങ്ങേറുന്നതും സെപ്റ്റംബർ അഞ്ചിന് ജെറുസലേമിലെ തെരുവുകളിൽ ഉയർന്ന ആയിരക്കണക്കിന് മനുഷ്യരുടെ ഹൃദയവേദന നിറഞ്ഞ പ്രതിഷേധം യുദ്ധത്തിൻ്റെ ഇരുണ്ട മുഖം എത്രമാത്രം ഭീകരമാണെന്ന് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നു പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിയിലേക്ക് നടന്ന ആ മാർച്ചിൽ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളോ സൈനിക തന്ത്രങ്ങളോ ആയിരുന്നില്ല മുഴങ്ങിയത് മറിച്ച് സ്വന്തം പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുടെ ആഴത്തിലുള്ള വേദനയും അവരെ തിരികെ ലഭിക്കണമെന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയും മാത്രമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ അതിർത്തി കടന്നുള്ള ആക്രമണത്തോടെയാണ് ഈ ദുരന്തം ആരംഭിക്കുന്നത് അപ്രതീക്ഷിതമായ ആക്രമണം നൂറുകണക്കിന് ഇസ്രയേലി പൗരന്മാരുടെ ജീവൻ അപഹരിക്കുകയും ഏകദേശം ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ധുക്കളാക്കുകയും ചെയ്തു ഗാസയിലേക്ക് കൊണ്ടുപോയവരിൽ കുട്ടികളും സ്ത്രീകളും വൃദ്ധരുമുണ്ടായിരുന്നു ഈ സംഭവം ഇസ്രയേലിന്റെ സൈനിക ചരിത്രത്തിലെ ഏറ്റവും വലിയ വീഴ്ചകളൊന്നായി വിലയിരുത്തപ്പെടുകയും ചെയ്തു ഇതിനെ തുടർന്ന് ഇസ്രയേൽ ഗാസയിൽ ആരംഭിച്ച സൈനിക നടപടി ഇരു രാജ്യങ്ങളിലെയും ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണ്ണമാക്കി യുദ്ധം എഴുന്നൂറ് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഗാസയിൽ കുറഞ്ഞത് അറുപത്തിനാലായിരത്തി മുന്നൂറിലധികം പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നു ഭൂരിഭാഗം സാധാരണക്കാരായ മരണങ്ങൾ ഒരു ജനതയുടെ കൂട്ട കൂട്ടനശീകരണത്തിലേക്കാണ് വിരൽ ചൂട്ടുന്നത് ഗാസയിൽ വെള്ളവും മരുതും ചികിത്സാ സൗകര്യങ്ങളും ഭക്ഷണവുമില്ലാത്ത അവസ്ഥ സാധാരണമായിരിക്കുന്നു ആശുപത്രികളും വിദ്യാലയങ്ങളിലും ഉൾപ്പെടെ സാധാരണ സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെടുന്നു ഇതൊരു യുദ്ധമെന്നതിലുപരി ഒരു ജനതയെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന നയമായി മാറുന്നുണ്ട് എന്ന സംശയം അന്താരാഷ്ട്ര സമൂഹത്തിൽ ഉയർത്തുന്നുമുണ്ട് ഇസ്രയേലിലെ പ്രതിഷേധങ്ങൾക്ക് കാരണം ഈ യുദ്ധക്കണക്കുകളല്ല മറിച്ച് സ്വന്തം ജീവിതത്തിൽ നിന്നും പറിച്ചു മാറ്റപ്പെട്ട പ്രിയപ്പെട്ടവരുടെ മുഖങ്ങളാണ് സെപ്റ്റംബർ അഞ്ചിലെ പ്രതിഷേധത്തിൽ പങ്കെടു ടുത്ത ഓരോ വ്യക്തിയുടെ മുഖത്ത് ആഴത്തിലുള്ള ദുഃഖം കാണാമായിരുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരികെ തരുവെന്ന മുദ്രാവാക്യം കേവലം ഒരു ആവശ്യം മാത്രമായിരുന്നില്ല മറിച്ച് ഹൃദയത്തിൽ നിന്നും ഉയർന്ന ഒരു പ്രാർത്ഥനയായിരുന്നു വിക്കി കോഹൻ എന്ന അമ്മയുടെ വാക്കുകൾ ഈ വേദനയുടെ ആഴവും വ്യക്തമാക്കുന്നു ഈ പേടി സ്വപ്നം അവസാനിപ്പിച്ച് എല്ലാ ബന്ധികളെയും വീട്ടിലേക്ക് കൊണ്ടുവരുമെന്ന് അവർ കരഞ്ഞുകൊണ്ട് ആവർത്തിച്ചു ഗാസിൽ ബന്ധിയാക്കപ്പെട്ട തന്റെ മകൻ നിംറോട്ട് കോഹനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവരുടെ കണ്ണുകളിൽ ആഴത്തിലുള്ള ക്ഷീണവും നിസ്സഹായതയും നിറഞ്ഞിരുന്നു ഒരമ്മ തൻ്റെ മകനെ കാണാതെ എത്രകാലം കഴിയുമെന്ന അവരുടെ ചോദ്യം പ്രതിഷേധത്തിൽ പങ്കെടുത്ത എല്ലാവരുടെയും ചോദ്യമായിരുന്നു സ്വന്തം മകൻ്റെ മുഖം ഓർത്ത് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് കൈകൾ ആകാശത്തേക്ക് ഉയർത്തി അവർ പ്രാർത്ഥിച്ചത് എല്ലാ ബന്ധുക്കൾക്കും വേണ്ടിയായിരുന്നു വിക്കി കോഹനെ പോലെ നൂറുകണക്കിന് കുടുംബങ്ങൾ ദിനംപ്രതി മാനസിക വേദനയിലൂടെ കടന്നുപോകുന്നു ഗാസയിലെ സൈനിക നടപടികൾ അന്താരാഷ്ട്ര നിയമപരമായ ചോദ്യങ്ങൾക്കും വെല്ലുവിളികൾക്കും വഴി തുറന്നിരിക്കുകയാണ് ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ യുദ്ധക്കുറ്റങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും ആരോപിച്ചിട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെത്തിന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോ യോഗ് കാലറ്റിനുമെതിരെ അര്ഫ്റ്റ്വാറണ്ട് പുറപ്പെടുവിച്ചത് ലോകത്തെ ഞെട്ടിക്കുകയും ചെയ്തു ഇത് യുദ്ധത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് നിയമപരമായി ഉത്തരവാദിത്തമുണ്ടെന്നും സൂചിപ്പിക്കുന്നു കൂടാതെ ദക്ഷിണാഫ്രിക്ക ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര നീതിനായ കോടതിയിൽ വംശഹത്യ കേസ് സമർപ്പിച്ചിരിക്കുകയാണ് ഒരു രാജ്യത്തിന്റെ സൈനിക നടപടികൾക്ക് പിന്നിൽ ഒരു ജനതയെ തന്നെ ഇല്ലാതാക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങൾ ഉണ്ടോ എന്ന് ഈ കേസ് പരിശോധിക്കും ഈ നിയമപരമായ പോരാട്ടങ്ങൾക്കിടയിൽ ഗാസയിലെ ജനങ്ങളുടെ ദുരിതം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു ഇസ്രയേലിലെ തെരുവുകളിൽ ഉയരുന്ന ഈ പ്രതിഷേധങ്ങൾ യുദ്ധം ഒരു രാഷ്ട്രീയ തീരുമാനമായിരിക്കുമ്പോൾ തന്നെ അത് മനുഷ്യരുടെ ജീവിതത്തെ എങ്ങനെയാണ് തകർക്കുന്നതെന്നതിൻ്റെ ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് ഇത് കേവലം എതന്യാഹു സർക്കാരിനെതിരായ ഒരു പ്രതിഷേധമല്ല മറിച്ച് ഒരു രാജ്യത്തിൻ്റെ മനസ്സാക്ഷി ഉണർത്താനുള്ള ശ്രമമാണ് അവരെ തിരികെ കൊണ്ടുവരുമെന്ന ആഹ്വാനം എല്ലാ രാഷ്ട്രീയ അതിരുകളും ഭേദിച്ച സമാധാനത്തിനും മാനുഷിക മൂല്യങ്ങൾക്കും വേണ്ടിയുള്ള ഒരു കൂട്ടായ നിലവിളിയായി മാറുന്നു ഈ ദുരന്തത്തിൽ ഇസ്രയേലിൻ്റെയും പലസ്തീൻ്റെയും ജനങ്ങൾ ഒരേപോലെ ദുരിതം അനുഭവിക്കുന്നു ഒരു വശത്ത് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാണാതെ വേദനിക്കുന്ന ഇസ്രേലി കുടുംബങ്ങൾ മറുവശത്ത് സൈനിക നടപടിയിൽ ജീവനും സ്വത്തും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഫലസ്തീനുകൾ രണ്ട് കൂട്ടരുടെയും വേദന ഒന്ന് തന്നെയാണ് ഒരു ജനതയുടെ ദുരിതം മറ്റൊരു ജനതയുടെ ദുരിതത്തിന് പരിഹാരമാകില്ലെന്ന് ഈ പ്രതിഷേധങ്ങൾ ഓർമ്മിപ്പിക്കുന്നു യുദ്ധമെന്ന ക്രൂരമായ യാഥാർത്ഥ്യം രാഷ്ട്രീയ തീരുമാനങ്ങൾക്കും അതിർവരമ്പുകൾക്കും അപ്പുറം മനുഷ്യജീവിതത്തെയാണ് ആദ്യം തകർക്കുന്നതെന്ന സത്യം ലോകം തിരിച്ചറിയേണ്ട സമയമാണിത് സമാധാനത്തിനുള്ള ആഗ്രഹം ലോകമെങ്ങും പ്രതിധ്വരിക്കുമ്പോൾ മനുഷ്യരുടെ ജീവിതം സംരക്ഷിക്കാൻ അന്താരാഷ്ട്ര സമൂഹം മുന്നിട്ടിറങ്ങേണ്ടതും അനിവാര്യമാണ്